കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കുന്നത് സ്വയം തീരുമാനിച്ചാൽ നല്ലതെന്ന് U D F convener Adoor Prakash. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ പ്രഖ്യാപനങ്ങളെല്ലാം പാർട്ടിയുടെ തീരുമാനമാണ് എന്ന് അടൂർ പ്രകാശ് പറഞ്ഞു.
നേരത്തെ തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതാണ്. മാറ്റി നിർത്തുക മാത്രമല്ല, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അത് കൂടാതെ തന്നെ എം എൽ എ എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളും മറ്റും അതിൽ കൂടുതൽ ആ പിന്നെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണ്ട എന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കെ പി സി സി അധ്യക്ഷൻ തന്നെ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, ആ പാർട്ടിയിൽ നിന്നും ആ ഈ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്ന് തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായി ഞങ്ങൾ എല്ലാവരും സ്വീകരിക്കുകയാണ്. അത് അതോടൊപ്പം കോൺഗ്രസ് എടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനത്തിൽ യാതൊരു വെള്ളം ചേർക്കലും ഇല്ലാതെ ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന് നിങ്ങൾ ഓരോരുത്തരെ അറിയിക്കുന്നു.
എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുമോ രാഹുലിനോട്? കാരണം ഇത്തരം സാഹചര്യത്തിൽ
അതൊക്കെ കഴിഞ്ഞല്ലേ, ഇനിയിപ്പോ എം എൽ എ സ്ഥാനം കൈ വെച്ചോണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല.
കോൺഗ്രസ് ടിക്കറ്റിലാണല്ലോ വന്നിട്ടുള്ളത്.
അല്ല, കോൺഗ്രസ് ടിക്കറ്റിലാണ് അത്. എം എൽ എ സ്ഥാനം ഇനിയിപ്പോ രണ്ടോ മൂന്നോ മാസക്കാലത്തേക്കാണുള്ളത്. ജനങ്ങൾ കൊടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനങ്ങൾ ഒരുപക്ഷെ അദ്ദേഹം ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സ്വയം അത് രാജിവെക്കുന്നുവെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും.